കൊല്ലത്തെ ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലെ എ രാമചന്ദ്രൻ മ്യൂസിയം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. എ രാമചന്ദ്രൻ മതേതര മൂല്യങ്ങൾക്കായി നിലകൊണ്ട കലാകാരനെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ചരിത്രത്തെ വക്രീകരിക്കാൻ പുരോഗമനപരമായി ചിന്തിക്കുന്ന കലാകാരന്മാരുടെ സംഭാവനകൾ തമസ്കരിക്കാൻ കലയെ വിദ്വേഷ പ്രചരണത്തിന് ഉപാധിയാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഈയൊരു ഘട്ടത്തിൽ അജ്ഞതയുടെ ഇരുട്ടിനെ വകഞ്ഞുമാറ്റി സത്യങ്ങളെ വരും തലമുറകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഉപാധിയായി മ്യൂസിയങ്ങൾ മാറുകയാണ്.
കേരളത്തിലെ സാംസ്കാരിക മേഖലയിൽ മാറ്റങ്ങൾ വരുത്താനുള്ള പരിശ്രമത്തിലാണ് സർക്കാരെന്ന് അധ്യക്ഷനായിരുന്ന മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള ഈ മ്യൂസിയം തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് എത്താനും കാണാനും പഠിക്കാനുമുള്ള ഒരു കേന്ദ്രമായി മാറുകയും ലോകം മുഴുവൻ ഇതിൻ്റെ യശസ്സ് പകരുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
കേരളത്തിലെ ആദ്യത്തെ സാംസ്കാരിക കേന്ദ്രമായ ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ ദേശീയ പ്രാധാന്യമുള്ള മ്യൂസിയം രൂപം കൊണ്ടത് അഭിമാനാർഹമാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലും പറഞ്ഞു. നഗരത്തിന്റെ സാംസ്കാരിക ഭൂപടത്തെ പുനർനിർവചിക്കുന്ന സാംസ്കാരിക സ്ഥാപനമാണിതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണിയും പറഞ്ഞു. എ രാമചന്ദ്രന്റെ ഭാര്യയും ചിത്രകാരിയുമായ ചമേലി രാമചന്ദ്രനെയും മക്കളായ രാഹുൽ രാമചന്ദ്രൻ, സുജാത രാമചന്ദ്രൻ എന്നിവരെയും മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായ എം എ ബേബി ആദരിച്ചു. എം എൽ എമാരായ എം മുകേഷ് കാറ്റലോഗ് പ്രകാശനവും എം നൌഷാദ് മ്യൂസിയം വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. കുട്ടികൾക്കായി രാമചന്ദ്രൻ ചമേലി ദമ്പതികൾ രചിച്ച കേരള ലളിതകലാ അക്കാദമിക്ക് വേണ്ടി പി സുധാകരൻ മലയാള പരിഭാഷ നിർവഹിച്ച അഞ്ച് പുസ്തകങ്ങളും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. രാജ്കുമാർ, Kairali News, കൊല്ലം.